ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾക്ക് രോഗികൾക്ക് വേണ്ടിയുള്ള ഒരു രോഗശാന്തി ശുശ്രൂഷയിലാണ് ഈ ശുശ്രൂഷയിൽ നമ്മളായിരിക്കുക. ഈ ശുശ്രൂഷ എങ്ങനെയായിരിക്കും പോകുന്നത്? നമ്മൾ രോഗ പലവിധ രോഗങ്ങൾ മൂലം വേദനിക്കുന്നവരുണ്ട്. അവരെല്ലാം നമ്മൾ ഓർത്തൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോകാൻ. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് രോഗം ഉണ്ടായിരിക്കണമെന്ന്, പക്ഷെ നമുക്ക് പരിചയമുള്ളവർ കാണും. അവരെല്ലാം നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. പലവിധ രോഗങ്ങൾ, ഹോസ്പിറ്റലായിരിക്കുന്നവരുണ്ട്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ രോഗികളിലേക്കെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതകരമായ വചനം കടന്നു ചെല്ലുന്ന, അത്ഭുതകരമായ ഇടപെടൽ വരുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷ നമ്മളായിരിക്കുക. ഈ ശുശ്രൂഷ ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. അത് നമുക്ക് ഒന്നാമതായിട്ട് നമ്മൾ ezekiel പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളാണ്. ഇത് ഭയങ്കര അനുഗ്രഹത്തിൻ്റെ വചനം. ഇന്നാൾ ഞാൻ കഴിഞ്ഞ ടോക്കിൽ ഇത് ഈ വചനം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയൊരു സാക്ഷ്യം വായിക്കുകയുണ്ടായി. വലിയ അനുഗ്രഹത്തിൻ്റെ വചനം. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ചെയ്താൽ മതി. ezekiel പ്രവാചകന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ നമ്മൾ തലയിൽ കരങ്ങൾ വെച്ചിട്ട് വായിക്കണം. നമ്മുടെ രോഗത്തെയൊക്കെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് കൊടുത്തിട്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയുടെ ഈ ഈ വീഡിയോയുടെ അടിയിൽ ഒരു രോഗികൾക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന നമ്മളിടും. അതും കൂടെ കൂടി അതിനുശേഷം അതിൻ്റെ കൂടെ ചൊല്ലുക. അതിനുശേഷം രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് അല്പസമയം കണ്ണടച്ച് ശാന്തമായിട്ടിരുന്ന് നമ്മുടെ ഏത് രോഗങ്ങളാണ്, ഏത് അവയവങ്ങളിലാണ് നമ്മുടെ രോഗങ്ങൾ, ഏത് മേഖലയിലെ രോഗങ്ങൾ, അതെല്ലാം കർത്താവ് ഒന്ന് സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കണ്ട് യേശുനാമത്തിൻ്റെ ശക്തിയാൽ ഞാൻ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുവെന്ന് ഒരു അഞ്ചോ പത്തോ പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. ഇതായിരിക്കും പ്രാർത്ഥന. ezekiel പ്രവാചക പുസ്തകം മുപ്പത്തേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ വായിക്കണം. അതിനുശേഷം നമ്മൾ രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഡിസ്ക്രിപ്ഷനിലും അത് ചൊല്ലണം. അതിനുശേഷം കണ്ണടച്ചിരുന്ന് സൗഖ്യം കിട്ടുന്നതായിട്ട് കണ്ട് യേശുനാമത്തിൻ്റെ ശക്തിയാൽ ഞാൻ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു എന്ന് അഞ്ചോ പത്തോ പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ezekiel പ്രവാചകന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ വളരെ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ വചനമാണ്. അത് നാലാം വചനമാണ്, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ രോഗങ്ങൾ കാരണം നമ്മുടെ പല അവയവങ്ങളും ചിലപ്പോൾ വരണ്ടിരിക്കുമായിരിക്കാം. അതിലവിടെ ഒരു ആ പണ്ടത്തെ പോലെ ശക്തി കാണത്തില്ല. അവിടത്തേക്ക് കർത്താവിൻ്റെ വചനം അങ്ങോട്ട് കടന്നു ചെല്ലും. ആ വചനം അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ ദൈവം അത്ഭുതകരമായ ആ മേഖലകളിലേക്ക് ഇടപെടും. വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവരോട് പറയുക. അതിനുശേഷം പറയാ, ഇതാ ഞാൻ നിങ്ങൾ ദൈവമായ കർത്താവ് അസ്ഥികളുള്ള ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണം നിവേ നിവേ നിവേശിപ്പിക്കും എന്നാ പറയുക. ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണം നിവേശിപ്പിക്കും, വചനം പറയുക. അതിനുശേഷം പറയുകയാണ്, നിങ്ങൾ ജീവിക്കും. നിന്റെ രോഗമേഖലകളെ അസ്വസ്ഥതകളെ ഓർത്ത് നീ ഭയപ്പെടേണ്ട, നീ ജീവിക്കും. കാരണം കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ സ്പർശനം നിന്റെ രോഗമേഖലകളിലേക്ക് കടന്നു വന്നിരിക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നമ്മളൊക്കെ എത്ര മനോഹരമായ വചനമാണ്. ആ രോഗത്തിൻ്റെ മേഖലകളെല്ലാം എടുത്തു മാറ്റി പുതിയ തൊലി പോലും തരുമെന്നാണ് പറയുന്നത്.
ചർമ്മം വെച്ച് പിടിപ്പിക്കും, മാംസം വെച്ച് പിടിപ്പിക്കും. അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ വചനമല്ലേ? സ്നേഹമുള്ളവരെ വിശ്വാസത്തിൻ്റെ കണ്ണങ്ങോട്ട് തുറന്നേ, കണ്ണ് തുറന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്തേ, നിന്റെ രോഗമേഖലകളിലേക്ക് കർത്താവ് കടന്നു വന്ന് നിന്നെ അനുഗ്രഹിക്കും. നമ്മൾ bible ഇൽ കാണുന്ന ഓരോ അത്ഭുതങ്ങളും, ജന്മന അന്ധനായ മനുഷ്യനെ സുഖപ്പെടുത്തി കർത്താവ് ഇന്നിതാ പച്ചയായി നിന്റെ മുന്നിൽ ജീവിക്കുക. ലാസറിനെ ഉയർപ്പിച്ചവൻ നിന്റെ കൂടെയുണ്ടെന്നൊന്ന് വിശ്വസിച്ച് നോക്കിയേ, നിന്റെ രോഗാവസ്ഥയിലേക്ക് കർത്താവ് കടന്നു വന്ന് നിന്നെ ആശീർവദിക്കും, നിന്നെ അനുഗ്രഹിക്കും. അതിനുശേഷം പറയുകയാണ്, നിങ്ങൾ ജീവൻ പ്രാപിക്കും, ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയുമെന്നാണ് പറയണേ. അതുകൊണ്ട് ezekiel പ്രവാചകന്റെ പുസ്തകം വളരെ അനുഗ്രഹത്തിൻ്റെ ഒരു വചനമാണ്. ഞാൻ ഇന്നാൾ ഓർക്കുകയാണ്, സോറിയാസിസിൻ്റെ അസുഖമുള്ള ഒരു സഹോദരന് ഒത്തിരി വിഷമത്തിലൂടെ കടന്നു പോയിരുന്നു. ഒരിക്കലും ഫോണിൽ വിളിച്ചു, അദ്ദേഹത്തിന് ഈ വചനമാണ് കൊടുത്തത്. ezekiel പ്രവാചകന്റെ പുസ്തകം മുപ്പത്തേഴാം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തൊണ്ണൂറ് ദിവസം അദ്ദേഹം ചൊല്ലി പ്രാർത്ഥിച്ചു. മൂന്ന് മാസം കഴിഞ്ഞിട്ട് വലിയ മാറ്റമൊന്നും വരാത്തപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു, അച്ഛാ മാറ്റമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു, ചേട്ടാ കണ്ടിന്യൂ ചെയ്യുക പ്രാർത്ഥന. നാല് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുക, എൻ്റെ സോറിയാസിസ് എന്ന് പറഞ്ഞ അസുഖം പെട്ടെന്ന് മാറുന്നതല്ല, കംപ്ലീറ്റ് ആയിട്ട് ഹീല് ചെയ്ത് കർത്താവ് അനുഗ്രഹിച്ചു. അതുകൊണ്ട് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഈ രോഗശാന്തി ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ സന്നിധിയിലേക്ക് കടന്നു വരാനായിട്ട് പോവുകയാണ്. ഈ ശുശ്രൂഷയോട് ചേർന്ന് വേണം നിങ്ങളിത് പ്രാർത്ഥിക്കാനായിട്ട്. ഈശോ നമ്മുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ രോഗങ്ങൾ ഒരു നിമിഷം ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്കൊന്ന് കൊടുക്കാം. അന്ധനെ സുഖപ്പെടുത്തിയ കർത്താവ് നിന്നെയും തൊടുന്നതായിട്ടൊന്ന് കാണുക. തളർവാദ രോഗിയെ സുഖപ്പെടുത്തി ഈശോ നിന്നെയും സുഖപ്പെടുത്തുന്നതായിട്ട് കാണുക. കുഷ്ഠരോഗിയെ തൊട്ട് സ്പർശിച്ച് അനുഗ്രഹിച്ചവനിതാ നിന്നെയും അനുസ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഈ രോഗികളുടെ മേലേക്ക് നിന്റെ കൃപ വർഷിക്കണമേ, സൗഖ്യം വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയെ നമ്മുടെ സന്നിധിയിലേക്ക് നമുക്ക് ക്ഷണിക്കാം. ഈശോ ഇതാ നിന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിൽ ഉണ്ടായിരുന്നു. എല്ലാ രോഗികളെയും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണമായി നമുക്ക് ചേർത്ത് വയ്ക്കാം. അന്ധനെ സുഖപ്പെടുത്തിയ കർത്താവ്, മുടന്തന് സൗഖ്യം കൊടുത്തവൻ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ ഈശോ ഇതാ നിന്റെ രോഗാവസ്ഥയിലേക്ക് കടന്നു വന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. കൂടെ കൂടെ ഉണ്ടാകുന്ന തലവേദനകൾ മൂലം വേദനിക്കുന്ന എല്ലാവരെയും നമുക്ക് ഓർക്കാം. എപ്പോഴും രോഗാവസ്ഥയിലായിരിക്കുന്നവരെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ചികിത്സ പോലും ഫലിക്കാത്ത അവസ്ഥയിലേക്ക് ഈശോ ഇതാ കടന്നു വന്ന് നിന്നെ സുഖപ്പെടുത്തുന്ന നിമിഷങ്ങൾ. രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇതാ ഈശോ കടന്നു വരുന്നു. വിട്ടുമാറാ വിട്ടുമാറാത്ത ശരീരവേദനകൾ മൂലം വേദനിക്കുന്നവർ, സന്ധി ബന്ധങ്ങളിലെ വേദനകൾ മൂലം വേദനിക്കുന്നവർ, കൈകാലുകളുടെ തളർച്ചകൾ മൂലം വേദനിക്കുന്നവർ, വാതരോഗങ്ങളിലേക്ക് ഇതാ കർത്താവ് സൗഖ്യമായി കടന്നു വരുന്ന നിമിഷങ്ങളാണ്. ക്യാൻസർ രോഗത്തിലായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും ഇതാ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു.
ബുദ്ധിമാന്ദ്യം മൂലം വേദനിക്കുന്ന എല്ലാ മക്കളെ ഇതാ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാ. കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് കർത്താവ് കടന്നു വരുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങളെ ഇതാ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. അൾസർ രോഗത്തിലേക്ക് കർത്താവിൻ്റെ സൗഖ്യം കടന്നു വരുന്നു. ഗർഭാശയ ട്യൂമറിലേക്ക് കർത്താവ് ഇതാ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. ആർത്തവ സംബന്ധമായ രോഗപീഠകളിലേക്ക് നീ കർത്താവിനെ വിളിക്ക്. ഗർഭാശയ സംബന്ധമായ എല്ലാ രോഗങ്ങളിലേക്ക് ഇതാ കർത്താവ് കടന്നു വന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാ. നട്ടെല്ലിൻ്റെ തേയ്മാനത്തിലേക്ക്, നടുവേദനയിലേക്ക്, അലർജിയുടെ അസുഖങ്ങളിലേക്ക്, മുടികൊഴിയുന്ന അസുഖത്തിലേക്ക് ഇതാ കർത്താവ് കടന്നു വരുന്നു. ഓ ദിവ്യകാരുണ്യ ഈശോയെ, രോഗം മൂലം വേദനിക്കുന്ന ഈ സഹോദരങ്ങളുടെ മേൽ നിന്റെ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാപത്തിൽ രോഗശാന്തി നൽകി അനുഗ്രഹിച്ച ഈശോയെ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അന്ധന് കാഴ്ച നൽകി ഈശോയെ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൈ സൂക്ഷിച്ചവനെ സുഖപ്പെടുത്തി അനുഗ്രഹിച്ച ഈശോയെ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ യേശുവേ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ എല്ലാ രോഗാവസ്ഥകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി ചേർത്ത് വെച്ച് ഈ നിമിഷം എൻ്റെ ഈശോ എന്നെ സുഖപ്പെടുത്തുമെന്ന ബോധ്യത്തോടുകൂടി, വിശ്വാസത്തോടുകൂടി ദിവ്യകാരുണ്യ ഈശോയെ നമ്മുടെ സന്നിധിയിലേക്ക് നമുക്ക് ക്ഷണിച്ച് അവിടുത്തെ പാടി സ്തുതിച്ച് ആരാധിക്കാം.
വാവായേശുനാഥ, വാവാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാവായേശുനാഥ.
വലതുകരം നമുക്ക് ശിരസിലേക്ക് വെക്കാം. എസെക്കിയേൽ പ്രവാചകൻ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങളിൽ ദൈവം സൗഖ്യമായി കടന്നു വന്ന ഈ അനുഗ്രഹത്തിന്റെ വചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തിയെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. കണ്ണുകളടച്ച് വലതുകരം നമ്മുടെ ശിരസിലേക്ക് വെക്കാം. മൃഗന്തല മുതൽ ഉപ്പൂറ്റി വരെയുള്ള രോഗകോശങ്ങളിലേക്ക് ഇതാ കർത്താവ് സൗഖ്യം വർഷിക്കുന്ന നിമിഷങ്ങൾ. അവിടുത്തെ സൗഖ്യത്തിന്റെ സ്പർശനത്തെ നീ ഒന്ന് അനുഭവിക്കുക. നിന്നെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാ. കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു, അവിടുന്ന് എൻ്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി. അവിടുന്ന് എന്നെ അവയുടെ ചുറ്റും നടത്തി. അവ വളരെയേറെ ഉണ്ടായിരുന്നു, അവ ഉണങ്ങി വരണ്ടിരുന്നു. അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമോ? ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവ് അങ്ങേക്കറിയാമല്ലോ. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിനെന്ന് അവയോട് പറയുക. ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളുടെ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. ഞാൻ പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദമുണ്ടായി, ഒരു കിരികിരാ ശബ്ദം. വേർപെട്ടു പോയ അസ്ഥികൾ തമ്മിൽ ചേർന്നു. ഞാൻ നോക്കിയപ്പോൾ ഞരമ്പും മാംസവും അവരുടെ മേൽ വന്നിരുന്നു. ചർമ്മം അവയെ പൊതിഞ്ഞ് പൊതിഞ്ഞിരുന്നു. എന്നാൽ അവയ്ക്ക് പ്രാണനുണ്ടായിരുന്നില്ല. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പ്രവചിക്കുക. മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പറയുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജീവശ്വാസമേ, നാല് വായുവക്കളിൽ നിന്ന് വന്ന് ഈ നികതയുടെ മേൽ വീശുക, അവർക്ക് ജീവനുണ്ടാകട്ടെ. അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു. അവർ ജീവൻ പ്രാപിച്ചു. വളരെ വലിയൊരു സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് അവർ പറയുന്നു. ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും. ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. എൻ്റെ ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളെ നിവേശിപ്പിക്കും. നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വദേശത്ത് വസിപ്പിക്കും. കർത്താവ് ആയ ഞാനാണ് ഇത് പറഞ്ഞതെന്നും പ്രവർത്തിച്ചതെന്നും അപ്പോൾ നിങ്ങളറിയും. കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളുടെ ശക്തിയാൽ ഞങ്ങളിതാ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓ സൗഖ്യദായകനായ ഈശോനാഥ, ഞങ്ങളുടെ രോഗാവസ്ഥകളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീരിൻ്റെ മേൽ കരുണയായിരിക്കണമേ. അങ്ങനെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയത് ഞാനിതാ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ സൗഖ്യത്തിൻ്റെ കരങ്ങളാൽ എൻ്റെ രോഗമേഖലകളെ തൊട്ട് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. കൺമുന്നിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താൽ കാണുന്നു ഞാൻ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും.
എല്ലാ രോഗമേഖലകളെയും ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായും നമുക്ക് വിട്ടുകൊടുക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം തിരുവചനം, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിന്റെ പ്രാർത്ഥന നിന്നെ സുഖപ്പെടുത്തുന്ന നിമിഷങ്ങളാ. നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ രക്ഷക, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഉണ്ടാകട്ടെ. ഓ ഈശോയെ, എൻ്റെ ശരീരത്തെയും ജീവിതത്തെയും കുടുംബത്തെയും തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗങ്ങളെയും രോഗബന്ധനങ്ങളെയും അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കണമേ. എല്ലാ രോഗശക്തികളും പൈശാചിക ശക്തികളും ശാപശക്തികളും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. രോഗാണുക്കൾ യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. രോഗങ്ങളും അതിൻ്റെ ദുഃഖങ്ങളും യേശുവിൻ്റെ നാമത്തിൽ എന്നെ വിട്ടുപോകട്ടെ. മനസ്സിൻ്റെ ആകുലതകളും ഭയവും ഉത്കണ്ഠകളും നിരാശയും സ്വയം വെറുപ്പും മടുത്ത അവസ്ഥയും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ രക്തത്തിൻ്റെ യോഗ്യതയാൽ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ രോഗങ്ങളെ, രോഗശക്തികളെ നിങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, എന്നേക്കുമായി എന്നെ വിട്ടുപോകുക. ഇനി ഒരിക്കലും എന്നിലേക്ക് മടങ്ങി വരരുതെന്ന് നസറായനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. രണ്ട് കരങ്ങളും നമുക്ക് സ്വർഗത്തിലേക്ക് ഉയർത്തി എൻ്റെ രോഗത്തിൻ്റെ മേലേക്ക് എൻ്റെ ഈശോ സൗഖ്യം വർഷിച്ച് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, പലവിധ രോഗങ്ങൾ മൂലം വേദനിക്കുന്ന സഹോദരങ്ങളിലേക്ക് നിന്റെ കൃപ വർഷിക്കണമേ, നിന്റെ അനുഗ്രഹം വർഷിക്കണമേ. ഈ നിമിഷം അവരെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അങ്ങ് നൽകിയ സൗഖ്യത്തെയോർത്ത് ഈശോ അങ്ങേക്ക് നന്ദി. അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Hallelujah, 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 hallelujah. അഭിഷേകം ഒഴുകട്ടെ. Hallelujah, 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 hallelujah.
ഈശോയുടെ നാമത്തിൽ, ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, ഈശോയുടെ കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാ നാരകീയ ശക്തികളെയും അന്ധകാര സാന്നിധ്യങ്ങളെയും രോഗത്തിൻ്റെ ശക്തികളെയും പൈശാചികമായ സാന്നിധ്യങ്ങളെയും ഞാനിത് ബന്ധിക്കുന്നു. നാരകീയ ശക്തികളെ, അന്ധകാരത്തിൻ്റെ ശക്തികളെ, രോഗത്തിൻ്റെ ശക്തികളെ നിങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, എന്നേക്കുമായിട്ട് ഈ വ്യക്തികളെ വിട്ടുപോകുക, നിത്യ നരകാഗ്നിയിലേക്ക് പോകുക, ഇനി ഒരിക്കലും മടങ്ങി വരരുതെന്ന് നസറായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുന്നു. Hallelujah, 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 hallelujah. Isho ഇതാ നിന്നെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുക.
എന്നാത്മം
ഈശോയുടെ അത്ഭുതകരമായ സ്പർശനം ഇതാ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങളാ. അതൊന്ന് അനുഭവിച്ചറിയ. എൻ്റെ ഈശോ എന്നെ തൊട്ട് സുഖപ്പെടുത്തിയെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഈശോയെ എന്നെ സുഖപ്പെടുത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി നാഥ. എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Press the bell icon on the YouTube app and never miss another update.